ഹലോ ഗായ്സ്, Aymi vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സബ്സ്ക്രൈബ് കൂട്ടുകാർക്ക് നല്ല സുഖല്ലേ? അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു റിസോർട്ടിക്ക് വന്നിരിക്കുകയാണ്. ഇത് നമ്മളെ കക്കാടംപൊയിൽ malabar Maskin അടിപൊളി റിസോർട്ടാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ നിങ്ങൾക്ക് പാർക്കൊക്കെ ഇത് കാണിച്ചു തരാം. പാർക്കും സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ നമ്മൾ പാർക്കിൻ്റെ ഒക്കെ അങ്ങോട്ട് പോകണം. അപ്പം നല്ല രസം കേട്ടോ. പാർക്കൊക്കെ നിങ്ങൾ കാണാം. പൂളൊക്കെ രണ്ടെണ്ണം ഉണ്ടോ, ഒന്ന് വലുത് ചെറുത്. മോനെ അടിപൊളി പൂള് പറഞ്ഞാൽ അടിപൊളി പൂള്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ പാർക്ക് കേട്ടോ. നല്ല അടിപൊളി പാർക്കല്ലേ, നല്ല അടിപൊളി പറഞ്ഞാൽ ഈ ഇവിടെ നിന്ന് നോക്കിയാൽ എന്താ പാർക്കാണ്, സ്വിമ്മിങ് പൂളാണ് കാണാൻ. ഇവിടെ ഇഷ്ടം പോലെ കൊടികൾ കണ്ടോ. ഇതാണ് നമ്മളെ വലിയ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട് ഗൈസ്. എല്ലാവരും ഇങ്ങോട്ട് വരണം കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ നല്ല മലകൾ കണ്ടോ, നല്ല അടിപൊളി മലകളാണ്. ഇനി അതാ ഉണ്ടോ നമ്മളെ സ്വിമ്മിങ് പൂള്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നിങ്ങൾക്ക് റൂം കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളെ റൂമിക്ക് പോകുന്ന സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് കയറി അവിടെ രണ്ട് റൂമുണ്ട്. ആ രണ്ട് റൂമാണ് നമ്മളത് കേട്ടോ. ഒന്ന് ഞങ്ങളതാണ് കേട്ടോ, മറ്റേത് ഇപ്പച്ചിൻ്റെ. ഇത് ഞങ്ങളതും ഇത് ഇപ്പച്ചിൻ്റെ കൂട്ടുകാരന്മാരതും കേട്ടോ, കൂട്ടുകാരൻ്റെ. അപ്പം ഞങ്ങൾ ആദ്യം കയറുമ്പോൾ തന്നെ അലമാര കണ്ട്, അലമാരേൻ്റെ ഉള്ളിൽ ഡ്രസ്സിന് വെക്കണം. പിന്നെ ബാത്റൂം കണ്ടോ നിങ്ങൾ? ബാത്റൂമൊക്കെ അടിപൊളി ബാത്റൂമാണ്, അടിപൊളി ബാത്റൂം കേട്ടോ ഗൈസ്, നല്ല അടിപൊളി. ഇത് അതിൽ ഞാൻ സോപ്പൊക്കെ ഇട്ട് നല്ലോണം അരച്ചാണ് കുളിച്ചിനി കേട്ടോ. സ്വിമ്മിങ് പൂളിൽ നിന്ന് കയറുമ്പോൾ നല്ല അരച്ച് കുളിക്കണം. അപ്പോൾ ഇതാണ് നല്ല അടിപൊളി കേട്ടോ ഗൈസ്. നല്ല വലിയ സ്ക്രീനിൻ്റെ TV, AC, fan ഇതൊക്കെ ഉണ്ടോ. നമുക്ക് ബ്രഷ് കൊണ്ടാത്തവർക്ക് രണ്ട് ബ്രഷും. ഇതാണ് നമ്മളെ ബാൽക്കണി കേട്ടോ. എന്താ ഗൈസ്, നല്ല അടിപൊളി ഗൈസ്. ഇവിടെ നിന്നാണ് വ്യൂ ആണ്, ഇതിൻ്റെ വ്യൂ നിങ്ങൾ കാണണം. ഞാൻ എൻ്റെ ഉപ്പച്ചിനോട് പറഞ്ഞു കുളിച്ചണമെന്നൊക്കെ. ഉപ്പച്ചി പറഞ്ഞു ആയിട്ടില്ല, എന്താ കുറച്ച് കഴിയട്ടെ പറഞ്ഞ്. ഇപ്പം നേരെ എത്ര ആയിക്കണെന്ന് അറിയോ? അതുകൊണ്ട് ഉപ്പച്ചി പറഞ്ഞു ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കുളിച്ചാന്ന്. അപ്പോൾ ഗൈസ്, ഇതാണ് നല്ല അടിപൊളിയാണ്. ഇപ്പം ഇനി എന്താ നമ്മളെ എന്താ സ്വിമ്മിങ് പൂളിക്ക് കുളിക്കാൻ പോകണ ഞാൻ പറഞ്ഞിട്ടില്ല ഇനിയോ, അതൊക്കെ ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഗൈസ്, ഇവിടുന്ന് കണ്ടോന്നാൽ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് സ്വിമ്മിങ് പൂളുണ്ട് ഗൈസ്. ഇനി ഞാൻ ഈ കുളിക്കണ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ കുളിക്കുക. അതിൽ കണ്ടോ നല്ല അടിപൊളി കണ്ടോ, വലിയതൊക്കെ പൂള്. ഒന്ന് ഇവിടെ കമ്പിട്ടിക്കണുണ്ടോ, അതിൻ്റെ അപ്പുറം വലിയതാണ്, അതിൻ്റെ ഇപ്പുറം ചെറിയതാണ്. ഞാൻ അപ്പുറത്തേക്കും പോകലുണ്ട്, ഇപ്പുറത്തും, ഞാൻ രണ്ടിടത്തും കുളിക്കലുണ്ട് കേട്ടോ ഗൈസ്. നല്ല അടിപൊളിയാണ്. അപ്പം ഗൈസ്, അടുത്ത വീഡിയോ പാർട്ട് 2 ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ബെൽ ബട്ടണും കമൻറ്റും ഇടണേ. Bye bye.